ഒട്ടുമിക്ക ആളുകളുടെയും ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു ഡ്രീമായിരിക്കും യൂറോപ്പ് രാജ്യങ്ങളിലേക്ക് പോകുക എന്നത്, അല്ലേ? എന്നാൽ പലപ്പോഴും അവിടേക്കുള്ള വിസ കിട്ടുക എന്നത് ഒരു ചടങ്ങ് തന്നെയാണ്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു സീക്രട്ട് പറയട്ടെ. വിസ ഇല്ലാതെ ജോലി ചെയ്യാനും സന്ദർശിക്കാനും പറ്റിയ ഒരു സ്ഥലമുണ്ട് യൂറോപ്പിൽ. കേൾക്കുമ്പോൾ വളരെ അത്ഭുതമായിട്ടും അതിശയോക്തി തോന്നുന്ന കാര്യമായിട്ടൊക്കെ തോന്നും. എന്നാലും ആ സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ സ്ഥലത്തിന്റെ പേരാണ് സ്വാൽബാർഡ്. ആർട്ടിക് സർക്കിളിന് വളരെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന അതിശയകരമായ ഒരു ദ്വീപ സമൂഹമാണ് സ്വാൽബാർഡ്. വർഷത്തിൽ ഭൂരിഭാഗം ദിവസങ്ങളിലും അവിടെ മഞ്ഞു മൂടിക്കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. 1920-ലെ സ്വാൽബാർഡ് ഉടമ്പടി പ്രകാരം ഏത് രാജ്യത്തു നിന്നും ആളുകൾക്ക് വിസയുടെയോ റെസിഡൻസ് പെർമിറ്റിന്റെയോ ആവശ്യമില്ലാതെ ഈ ദ്വീപ സമൂഹത്തിൽ താമസിക്കാനും ജോലി ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ ഓപ്പൺ ഡോർ സമീപനമാണ് സ്വാൽബാർഡിനെ സഞ്ചാരികളിലേക്ക് ആകർഷിക്കുന്നതും. ഇവിടേക്കുള്ള ഇമിഗ്രേഷൻ നടപടികളെല്ലാം വളരെ എളുപ്പമാണ്. എന്നാൽ ഭൂരിഭാഗം ദിവസങ്ങളിലും മഞ്ഞു മൂടിക്കിടക്കുന്നതിനാൽ ദ്വീപിൽ താമസിക്കുന്നത് കുറച്ച് വെല്ലുവിളി നിറഞ്ഞ ഒരു ടാസ്ക് ആണ്. ഇവിടെ താപനില -20 ഡിഗ്രി സെൽഷ്യസിനും താഴെയാണ്. ദീർഘനാളുകളും ഇവിടെ ഇരുട്ടായിരിക്കും. ഈ ദ്വീപിൽ വേനൽക്കാലം ആകുന്നതോടെ താമസക്കാർക്ക് 24 മണിക്കൂറും പകൽ വെളിച്ചം അനുഭവിക്കാനും സാധിക്കുമത്രേ. താമസക്കാർ കുറവായതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവിടെ എത്തിയാൽ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാനും സാധ്യതയുണ്ട്. സ്വാൽബാർഡിൽ ദീർഘനാൾ താമസിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടേ പോകാവൂ. ഇവിടെ അടിയന്തര വൈദ്യസഹായം ലഭ്യമാണെങ്കിലും താമസക്കാർ തന്നെ അതിൻ്റെ ചിലവ് വഹിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. സ്വാൽബാർഡിലെ ആളുകളെ ആകർഷിക്കാനുള്ള പ്രധാന കാരണം നോർത്തേൺ ലൈറ്റുകൾ കാണാൻ സാധിക്കും എന്ന ഒരു പ്രത്യേകതയാണ്. രാത്രിയുടെ വെളിച്ചത്തിൽ നോർത്തേൺ ലൈറ്റുകളുടെ മനോഹരമായ കാഴ്ച ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ആണ്. ഇങ്ങനെ ഈ നോർത്തേൺ ലൈറ്റുകളൊക്കെ കാണാനും മഞ്ഞ് മൂടി കിട്ടിയ ആ പ്രദേശത്ത് പോയി എൻജോയ് ചെയ്യാനുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് സ്വാൽബാർഡിലേക്ക് പോകാവുന്നതാണ്. ഇങ്ങനെ നോർത്തേൺ ലൈറ്റുകളും മഞ്ഞ് മൂടി കിട്ടിയ പ്രദേശങ്ങളും ഇഷ്ടമുള്ളവർക്ക് സ്വാൽബാർഡിലേക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം.